Hi friends, good morning. അപ്പോൾ നമ്മൾ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അജുവേട്ടൻ്റെ അച്ഛനും അമ്മയും വലിയമ്മയുടെ വീട്ടിലാണ്. അപ്പോൾ അവരെ ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടി സർപ്രൈസ് ആയിട്ട് നമ്മൾ പോകുന്നുണ്ട്. അതിൽ ഹായ് പറഞ്ഞേ.
Hi guys.
അപ്പോൾ നമുക്ക് ബാക്കി അവിടെ പോയിട്ട് കാണാം. രാജുവേട്ടനും ഫുഡ് മേടിച്ചിട്ട് വരുന്നുണ്ട്. അത് ഹായ് പറഞ്ഞ കേട്ടോ.
അടുത്ത വീഡിയോ എടുക്കുന്നുണ്ടോ?
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. തെറിവിളി വെക്കാം.
അങ്ങനെ ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിലെത്തി. എത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് അറിയായിരുന്നു അങ്ങനെ ഇങ്ങനെ എന്നിട്ട് എല്ലാവരും പറഞ്ഞു. മെസ്സേജ് കണ്ടപ്പോൾ ഡൗട്ട് തോന്നി, അല്ലെങ്കിൽ അങ്ങനെ മെസ്സേജ് ഇട്ടില്ലേ വിളിക്കാറേ ഉള്ളൂ, വിളിക്കേണ്ട മെസ്സേജ് മാത്രം ഇട്ടപ്പോൾ തന്നെ സംശയം തോന്നി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതി വന്നു. ടെൻഷൻ അടിച്ചു പോയി നിങ്ങളിങ്ങനെ കാണിച്ചപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പരാതി പറയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി ഇരുന്നു, കഴിച്ചു ഫുഡൊക്കെ. പിന്നെ നമ്മൾ ഇറങ്ങി അവിടുന്ന്. അങ്ങനെ ഞങ്ങളിവിടെ തന്നെ ഫുഡ് എടുത്തൊന്നും ഫുഡ് കഴിച്ചൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ ഓർത്തില്ല അവിടെ പോയപ്പോൾ. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി.
അപ്പം നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല അവർക്ക്. അപ്പം ഞങ്ങൾ സർപ്രൈസ് ആയിപ്പോയി. ഇനിയിപ്പം എവിടേക്കാണ് നമ്മൾ? ശ്രുതിയുടെ വീട്ടിലോ? ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവളുടെ വീട്ടിലേക്കാണ് ഇനി. ബാക്കി അവിടെ വെച്ച് കാണാം.
ആക്ച്വലി ഈ വണ്ടി എടുത്തത് എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്നായിരുന്നു. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ വിളിച്ചിട്ട് പോലും മോശമില്ല. അങ്ങനെ ഞങ്ങൾ അവളുടെ അടുത്ത് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് ശ്രുതി. അപ്പോൾ ഞങ്ങൾ ചെറുപ്പം തൊട്ടേ അറിയുന്നുണ്ട് അവളുടെ മോള്. ആ മോൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. അത് അപ്പുറത്തുള്ള മോളുടെ കൂട്ടുകാരി. അപ്പോൾ അവരെന്നോട് ചാനലിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും എങ്ങനെ ഉണ്ടാക്കുന്നത്, എങ്ങനെ എഡിറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് അവളുടെ ഹസ്ബൻഡാണ്, ഇതാണ് രാജേഷേട്ടൻ. പുള്ളിക്കാരൻ്റെ വണ്ടി ഞങ്ങൾ എടുത്തുകൊണ്ട് പോകാറുള്ളത്. അപ്പോൾ ഇതിനറിയാലോ നിങ്ങൾക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര കോമഡിയാണ്. അങ്ങനെ എല്ലാവരും കൂടെ കുറേ സംസാരിച്ച് അങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ എന്താ പറയുക, നമുക്ക് എന്താ പറയുക, എൻ്റെ ചെറുപ്പം തൊട്ട് പരിചയമുള്ള ആളാണ് അവൾ.
ഹായ് ഗൈസ്, അപ്പം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നല്ല അടിപൊളി മഴയുണ്ട്. ഇതാ അടിപൊളി മഴയാണ്. അപ്പം നമ്മൾ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ പോയിട്ട് വേണം അനിയത്തിയുടെ വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം പോവാൻ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അജുവേട്ടൻ കടയ്ക്ക് പോയിരിക്കുന്ന, പാല് വാങ്ങിക്കണം, പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ വൈകിട്ട് ചായക്കുള്ള സ്നാക്സ് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് ബജ്ജി എന്തെങ്കിലും വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടിന് സുഖമില്ലാണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളെ വിളിച്ചു. ആ ഗ്യാപ്പിൽ എത്തിയപ്പോൾ അച്ഛനും മോനും കൂടെ പോയി. അപ്പം ഞാൻ മറന്നുപോയി വീഡിയോ എടുക്കാൻ സംസാരിച്ചിരുന്നപ്പോൾ. അപ്പോൾ നമുക്ക് എന്തായാലും വന്നിട്ട് കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം എൻ്റെ ആദ്യമൊക്കെ ഫേവറേറ്റ് സാധനമാണ്. ജലദോഷവും കഫക്കെട്ടൊക്കെ ആയിട്ട് അച്ഛനും വാങ്ങിച്ചില്ല പറഞ്ഞു. പിന്നെ കൈയും കാലും പിടിച്ചിട്ട് ഒരെണ്ണം വാങ്ങിച്ചത് രണ്ടുപേർക്കും. സൂപ്പറായിട്ടുണ്ട്.
മാംഗോ ഫ്ലേവർ.
ഇത് മാംഗോ ഫ്ലേവർ ആണ്. ഏതിൻ്റെ ആണെന്ന് അറിയില്ല കേട്ടോ.
ബെസ്റ്റാ.
വെസ്റ്റാന്ന് പറയുന്ന ഒരു കമ്പനി. പക്ഷെ അടിപൊളിയുണ്ട്. 10 രൂപ, 10 രൂപയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്.
വലുതുമാണ്.
നല്ല വലിപ്പമുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നാട്ടിലെല്ലാവരും വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക.
അവിടെ ഒരു ഫ്ലേവർ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വേറെ കളർ വാങ്ങിക്കാൻ പറ്റിയില്ല.
ഞാൻ പറയുന്നത് അവിടെ
ഞങ്ങൾ പല ഫ്ലേവർ വാങ്ങിച്ച് ട്രൈ ചെയ്യുന്നതാണ്.
അപ്പം ഒരു ഫ്ലേവർ ഉള്ളതുകൊണ്ട് അത് വാങ്ങിച്ച് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നു. മാംഗോ ഫ്ലേവർ കിട്ടിയുള്ളൂ പറയുന്നു. സൂപ്പറാണ്. ഹായ് ഗൈസ്, അപ്പോൾ നേരത്തെ വാങ്ങിക്കാൻ പോയിട്ട് കിട്ടിയില്ല മര്യാദയ്ക്ക് ഒന്നെന്ന് പറഞ്ഞിട്ട് ആള് തിരിച്ചു വന്നു.
സാധാരണ അച്ഛൻ
പരിപ്പുവട മാത്രം മേടിച്ചിട്ട് വന്നു.
എന്നുവെച്ചാൽ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചൂടുണ്ടായിരുന്നില്ല അത്രയും.
പരിപ്പുവട വാങ്ങിച്ചിട്ട് വന്നു, ബാക്കിയൊന്നും ചൂടില്ല കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വേറൊരു കടയിൽ ആൾ നോക്കാൻ പോയിട്ടുണ്ട്. ചൂടുണ്ടോ എന്നുള്ള അറിയില്ല ഗൈസ്, നോക്കാം നമുക്ക്. വീട്ടിൽ പോയി കാണിച്ചിട്ട് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്. ഗൈസ്, അജോട്ടൻ അവിടെ നിന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ ആദ്യം ചാടിക്കേറി പോയി ഇവിടുന്ന്. ഞാനും പോയി കഴിക്കട്ടെ പഴംപൊരി എന്ന് പറഞ്ഞിട്ട്. ആദ്യം നിരാശനായി മടങ്ങുന്ന സീന് കാണിച്ചുതരാം മക്കളെ. പഴംപൊരി കിട്ടിയില്ല ഗൈസ്, ആദ്യം നിരാശനായി വന്നു, നിരാശനായി തിരിച്ചു വന്നു ആദിക്കുട്ടൻ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അനിയത്തിയുടെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കുഞ്ഞാവയൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഗൈസ്, നമുക്ക് അവിടെ എത്തിയിട്ട് കുഞ്ഞുവാവെ കാണിച്ചു തരാം ഞങ്ങൾ.
അങ്ങനെ ഞങ്ങളിവിടെ എത്തി. ഇത് അവളുടെ ഹസ്ബൻഡാണ്, അനീത്തയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ ദേ ചെറിയ കുഞ്ഞാവ, അവൾ ഡയപ്പർ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ പോയ ശേഷമായിരുന്നു ഇട്ട് കൊടുത്തത്. ചട്ടിയിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആദിയുടെ തലയിൽ പിടിച്ച് വലിച്ച് ആദിയുടെയായിട്ട് ഭയങ്കര യുദ്ധമായിരുന്നു. അങ്ങനെ എന്താ പറയുക, അത് അനിയത്തി ഡയപ്പർ ഇട്ട് കൊടുത്തോണ്ടിരുന്ന അനിയത്തിയായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അവൾക്ക് പിന്നെ ഒരിടത്ത് കയ്യിലിരിക്കുന്ന ഇഷ്ടമല്ല, ഇങ്ങനെ ഓടി ഓടി ചാടി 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 പോണ, ഉരുണ്ട് ഉരുണ്ട് പോണ ആൾക്ക്. അപ്പോൾ ഇതാണ് ഇളയച്ചൻ, അതായത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡ്, മേമയുടെ ഭർത്താവ്. അപ്പോൾ അമ്മയുടെ അനിയത്തി ഞങ്ങളോടൊക്കെ മേമാന്നാണ് പറയുന്നത്, മേമയുടെ ഭർത്താവ് ഇളയച്ചൻ. അപ്പോൾ അങ്ങനെ ആജുവേട്ടൻ ഇങ്ങനെ അവനോട്, അപ്പോൾ ഇളയച്ചൻ അവരുടെ ഇളയച്ചൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതാണ്. അപ്പോൾ അവിടെ അവർ വേറെ സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവിടെ കൂട്ടിന് ഇരിക്കാൻ വേണ്ടി പോവുകയാണ്. അവിടെയുള്ള അനിയത്തി അങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ നമ്മുടെ സുന്ദരിക്കുട്ടി ഉടുപ്പൊക്കെ ഇട്ട് വന്നു. അപ്പോൾ അനിയത്തി ഉടുപ്പൊക്കെ ഇടിയിച്ചു.
വല്യമ്മ യൂട്യൂബിലേക്ക് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പല്ല് എവിടെ? പല്ല്
പല്ലവിടെ അവന് അങ്ങനെ ചെയ്യണ്ടേ?
നീ ഫോൺ പിടിച്ചു വെച്ചായിരുന്നു ഞങ്ങൾ.
പൊന്നു, പല്ല് എവിടെ പൊന്ന?
അച്ഛന് കുട്ടിയാടാ അത്
കണ്ണെവിടെ? കണ്ണ്, മൂക്കെവിടെ? ചെവി എവിടെ? മുടി എവിടെ കുട്ടിയുടെ? ദേവു ആരാണ്? ദേവു. കൈ എവിടെ? കയ്യ്, കാലെവിടെ?
കുഞ്ഞ, അമ്മമ്മ എങ്ങനെയാ കറിയാ?
ഫോൺ കാണരുതെന്ന്.
അടി കൊടുക്ക്, അടി കൊടുക്ക്, അടി
അമ്മമ്മ എങ്ങനെ കറിയാ?
എങ്ങനെ കരയ പൊന്ന?
കൊടുക്ക്, അടി കൊടുക്ക്, അടിക്ക്, അടി കൊടുക്ക്.
എങ്ങനെ കരയ പൊന്ന അമ്മുമ്മ?
അമ്മമ്മ എങ്ങനെ കറിയാ?
ഒന്നോടിച്ചു.
അടിച്ച് ഒന്നും കൂടെ അടിച്ചോ.
അമ്മുമ്മ എങ്ങനെ കരയ?
എങ്ങനെയാ കറിയാ?
എങ്ങനെ കരയ?
ആ.
കുഞ്ഞ.
ദൈവം എങ്ങനെ ചിരിക്കുക? എങ്ങനെ ചിരിക്കുക കുട്ടി?
എവിടെയാ?
ദേവു, ദേ ദേ ദേ, ഇതോ നോക്കി, എന്താ നോക്കി, നോക്കി, എന്തത്?
വാ.
അയ്യോ, എന്താ അത്? ഓടി ഓടി വാ,
വാ വേഗം വാ.
ഓടി വാ. മാറടേ, അവൻ ഓടി വന്നേ.
അവൾക്കറിയും ഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ
ദേവു, ദേവു.
നാരങ്ങ വെള്ളം.
ഉപ്പിട്ട് കൊടുക്കാനത് അല്ലെങ്കിൽ
നീ എന്താ കഴിക്കണേ?
ഈ യെല്ലോ നൈറ്റി ഇട്ടിരിക്കുന്നത് മേമയാട്ടോ.
എന്താ വേണ്ടത്? ഇവിടെ വാ. ഇവിടെ വാ.
ദേവുമാ
എന്താ കഴിക്കുന്നതെന്ന്?
മാം.
എവിടെയാണ്? മമ്മ കഴിച്ചിട്ടുണ്ടോ?
മേമ എവിടെ?
ഇടിച്ചു തരുമോ?
മേമ
വാ പൊന്നു, വാ.
ഇടിച്ചു തരുമോ?
അല്ല, നീ വാ.
ഇതാണ് ഗൈസ് നമ്മുടെ എന്റെ മേമ. പക്ഷെ കാര്യമില്ലെന്നുള്ളൂ.
വിളിച്ചിട്ട് അടി കൊടുത്തേ, വിളിച്ചിട്ട് അടി കൊടുത്തേ,
അത് മാത്രമേ അറിയുള്ളൂ. നീ ഇനി പറഞ്ഞോണ്ടിരിക്കണ്ട.
അതെ, അടിക്കല്ലേ.
അവർക്ക് അടി
വിളിച്ചിട്ട് അടി കൊടുത്തേ.
അമ്മ ഓഫ്.
ഞങ്ങളിപ്പോ തിന്ന നേരെ കാണുന്നത്.
പുതിയ ആൾക്കാരെ വന്നാണ് കണ്ടു.
ദേവുമാ, ദേവു
പോയിട്ട് പോയിട്ട്
നാളത്തെ രണ്ട് മൂന്ന് പരിപാടി അത് കഴിഞ്ഞിട്ട്
ഹായ്.
ശരി, ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ ഇറങ്ങി ഫ്രീ ആയിട്ട് പോവോ? ശനിയാഴ്ച പോവോ?
അതിന്റെ മുമ്പേ പിന്നെ ഫ്രീ.
നാളെ അവിടെ പോകും. നാളെ ക്ലാസ്.
മറ്റന്നാളെ ഇവിടെ തന്നെ ഉണ്ട്.
വലിയ കാര്യത്തിൽ വാങ്ങിച്ച് എടാ കഴിക്കടാ.
കഴിച്ചോ കഴിച്ചോ.
ശനിയാഴ്ച ഞാൻ വഴി കുളിക്കാം. ബുധനാഴ്ച ഫ്രീ ആവും.
അത് തിന്നില്ല.
मेरे को नहीं लग गया अभी, मेरा पेट भर गया, आप खा लो। पेट भर गया।
ദേവു വിളിച്ചു കൊടുത്തേ.
ദേവുട്ടി ദേവുട്ടി ദേവുട്ടി,
നോക്ക്, എന്നെ പിടിച്ചു പറിച്ച് മേടിച്ചു, എന്നിട്ട് അവന് കൊടുക്കണം. നോക്ക്, വലിച്ചു കൊടുത്തു മുന്നാ
എനിക്കാടി. ആ എനിക്കാടി.
അവനെ തീറ്റിപ്പിക്കീണ്.
ആ അല്ലയോ കാലേ. അയ്യേ, കൈ കൈ, ഇനി കൈ കഴിയണം, പിന്നെയും കൈ കഴിയണ്ടേ? എന്താണ്ട് ഇങ്ങനെ?
നീ എനിക്കൊന്നും അതിന്റെ പകുതി മുക്കാലും അവളെടുത്ത് അവനാണ്ടാക്കി തിരികെ കൊടുത്ത്.
ഈ കൈ കഴിക്കും.
ഭയങ്കര യുദ്ധമായിരുന്നു കേട്ടോ രണ്ടും കൂടെ. അതായത് കളിച്ച് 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 ഒന്നും പറയണ്ട, നേരമാർഗം കയറാൻ ഭയങ്കര കുരുത്തക്കേടാ ആള്. എന്താ പറയുക, പാവമാണ് പക്ഷെ ഭയങ്കര കുരുത്തക്കേടാണ്. നമ്മൾ കയറ്റിയിരുത്തില്ല, അവൾ ഇരിക്കില്ല, സൈഡിൽ കൂടെ തന്നെ അവൾക്ക് കയറി പോകണം. പിന്നെ ആദ്യമായിട്ട് ഭയങ്കര ഇതായിരുന്നു, മുടി പിടിച്ച് വലിച്ചിട്ടും കെട്ടിപ്പിടിച്ചിട്ടും തല്ലിയിട്ടും അയ്യോ എൻ്റെ പൊന്നോ ഭയങ്കര യുദ്ധമായിരുന്നു. അവസാനം കളിച്ച് കളിച്ചിട്ട് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. മറിഞ്ഞടിച്ച് വീണ് തലയൊക്കെ മുഴച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അതിന് മുന്നേയുള്ള നല്ല ചിരി, ഞങ്ങൾ അപ്പോഴേ പറഞ്ഞു ചിരിക്കില്ലേ ചിരിക്കില്ലേ എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര സീനായിരുന്നു, പാവം ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായിപ്പോയി.
കൊടുത്തോ, അടിച്ചോ, പിടിച്ച് പിടിച്ചടിക്കും, പിടിച്ചടിച്ചോ അങ്ങനെ.
തരാൻ പറ മോനെ വലിച്ചിന്റെ അടുത്ത്. ചീത്ത പറയൂ വലിച്ചിനെ, ചീത്ത പറയൂ, ആ പറയൂ.
അവിടെ നിക്കടാ, അവിടെ ചീത്ത വിളിക്കടാ.
റുക്നാതി
നേരത്തെ ദിവസം തരില്ലെന്ന്, തരില്ല, പോയി.
പറഞ്ഞാ മനസ്സിലാവില്ലേ? കൊടുത്താ പറയാൻ കൊച്ചിനല്ലേ?
ചീത്ത പറയൂ മോനെ, വലിച്ച ചീത്ത പറയൂ. പറ.
അടിക്ക് അടിക്ക് അടിക്ക്, അടിക്കോ, ഒന്നും കൂടി അടിക്കോ, ഒന്നും കൂടി അടിക്ക്. നിന്റെ ബോൾ എടുത്ത് വെച്ചില്ലേ?
ഏ
ആ ബോൾ വേണ്ടെന്ന് തോന്നുന്നു.
ഓ
ആ ഇനി ക്യാമറ മതി.
ബോൾ തിന്നില്ലേ? കൊടുക്ക് കുട്ടിയുടെ ബോള്.
അതെ, കൊടുത്തച്ചാ.
ചീത്ത പറ, ചീത്ത പറ, വലിച്ച ചീത്ത പറയും,
ആദ്യമൊക്കെ ആൾക്ക് ദേഷ്യം വന്നു, തമാശയായിരുന്നു.
നിക്കടാ.
ചീത്ത പറയും മോനെ വലിച്ചേ.
പിന്നെ ദേഷ്യം വന്നു, പിന്നെ വീണ്ടും തമാശയായി.
ആ പറഞ്ഞ പേടിപ്പിക്കൂ.
അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എന്താ പറയുക, വീണ്ടും ആൾക്കത് രസം പിടിച്ചു തുടങ്ങി അവൾക്ക്.
തിന്നില്ലേ? തരൂ പറ, ആ പറയൂ.
പിന്നെ അജുവിൻ്റെ അടുത്ത് വേണം വെച്ച് ബോൾ കൊടുത്തിട്ട് അങ്ങോട്ട് കയറി കളിക്കാൻ തുടങ്ങിയിട്ടാ.
നീ പറയുമ്പോഴാണ് ചിരിച്ചിതാക്കുന്നത്. ആള് കറക്റ്റായിട്ട് ദേഷ്യം വരുള്ളൂ.
അങ്ങനെ കുറേ നേരം കഴിഞ്ഞു, ഭയങ്കരമായിട്ട് ചിരിയും കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും എന്താ ചെയ്യുക, പാവം കഷ്ടം, എന്താ പറയുക, ഞങ്ങളെല്ലാവരുമായിട്ട് നന്നായിട്ട് നിന്ന് ഇണങ്ങി വന്ന് നല്ലൊരു മൂടൊക്കെ ആയി വരുമ്പോഴേക്കും വീണു. വീണിട്ട് തല മുഴച്ചു, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് ഞങ്ങൾ കളിച്ചപ്പോൾ ഞങ്ങൾക്കൊരു മൂഡുണ്ടായിരുന്നില്ല. പിന്നെ ലേറ്റ് പോയി, മഴയും തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. പിന്നെ എന്താ ചെയ്യുക, സങ്കടമായി പോയി.
കുട്ടിയാനപ്പുറത്ത്. നമ്മൾ അനിയത്തിന്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ആള് ഗുഡ് നൈറ്റ് ലിക്വിഡ് മേടിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കണ അജുവേട്ടനും ആദ്യം കൂടെ. അപ്പോൾ എന്താ പറയുക, നമുക്ക് അവിടെ നിന്ന് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. കാരണം കുഞ്ഞുവാവ താഴെ വീണിട്ട് നെറ്റിയൊക്കെ മുഴച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് വരുമ്പോൾ തന്നെ സമയം നല്ലോണം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് അപ്പോഴത്തെ ഒരു സാഹചര്യം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വണ്ടിക്കകത്തായതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരുട്ട് ഫീൽ ചെയ്യുന്നത്. എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ. Okay, thank you for watching. Till then, bye bye, see you.